Milkybar ഒരു chocolate അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ സത്യമാണ്, ഇതൊരു ചോക്ലേറ്റേ അല്ല. പലരും ഇതൊരു മിൽക്ക് ചോക്ലേറ്റോ അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റോ ആണെന്ന് കരുതിയാണ് കുട്ടികൾക്ക് ഇപ്പോഴും വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷേ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, മിൽക്കി ബാറിന്റെ ഈ കവറിൽ എവിടെയും ഇതൊരു ചോക്ലേറ്റ് ആണെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. ഇൻഗ്രീഡിയൻസിൽ milk solids, sugar, hydrogenated vegetable fat, fractionated vegetable fat, emulsifier എന്നിവയാണുള്ളത്. ഇതിൽ കൊക്കോ സോളിഡോ കൊക്കോ ബട്ടറോ ഇല്ല. As per F S S A guidelines പ്രകാരം മിൽക്ക് ചോക്ലേറ്റ് എന്ന് മെൻഷൻ ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇരുപത്തഞ്ച് ശതമാനം കൊക്കോ സോളിഡ്സും പത്ത് പോയിന്റ് അഞ്ച് ശതമാനം മിൽക്ക് സോളിഡ്സും വേണം. ഇനി വൈറ്റ് ചോക്ലേറ്റ് എന്ന് മെൻഷൻ ചെയ്യണമെങ്കിൽ ഇരുപത് ശതമാനം കൊക്കോ ബട്ടറും പതിനാല് ശതമാനത്തിൽ കൂടുതൽ മിൽക്ക് സോളിഡ്സും വേണം. ഇന്ത്യയിൽ വിൽക്കുന്ന മിൽക്കി ബാറിൽ മിൽക്ക് സോളിഡ്സും ഷുഗറും വെജിറ്റബിൾ ഫാറ്റും മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ വിൽക്കുന്ന ഇവരുടെ പാക്കറ്റിൽ "Goodness of milk puzzle on the bar" എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്നത്. ഇന്ത്യയിലുള്ള കുരുവിക്കൂടിന്റെ വെബ്സൈറ്റിലും ഇതൊരു ചോക്ലേറ്റ് ആണെന്ന് പറയുന്നില്ല. യമ്മി ക്രീമി മിൽക്കി ബാർ എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇതേ മിൽക്കി ബാറിന്റെ മറ്റൊരു രാജ്യത്തെ യഥാർത്ഥ രൂപം കാണണ്ടേ? നമ്മുടെ സ്വന്തം കുരുവിക്കൂടിന്റെ യു കെയിലുള്ള മിൽക്കി ബാർ ആണ് ഇത്. ഇതിൽ അവർ വ്യക്തമായി മെൻഷൻ ചെയ്തിട്ടുണ്ട് വൈറ്റ് ചോക്ലേറ്റ് ഡെസേർട്ട് എന്ന്. അവിടെ കൊടുക്കുന്നത് വൈറ്റ് ചോക്ലേറ്റും ഇവിടെ കൊടുക്കുന്നത് പാലും പഞ്ചാരയും വെജിറ്റബിൾ ഫാറ്റും. ഇനി നമുക്ക് യു കെയിലുള്ള മിൽക്കി ബാറിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. സ്കിംഡ് മിൽക്ക് അറുപത്തഞ്ച് ശതമാനം, ചോക്ലേറ്റ് പതിനഞ്ച് പോയിന്റ് എട്ട് ശതമാനം. അതിൽ തന്നെയാണ് ഷുഗറും മിൽക്ക് പൗഡറും കൊക്കോ ബട്ടറും വരുന്നത്. പിന്നെയുള്ളത് മിൽക്കിന്റെ ക്രീമും മിൽക്ക് പൗഡറുമാണ്. ഇതിലെവിടെയും ഏത് തരത്തിലുമുള്ള വെജിറ്റബിൾ ഫാറ്റ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ന്യൂട്രീഷൻ ഇൻഫർമേഷനിലേക്ക് പോയാൽ ഇന്ത്യയിലുള്ളതിൽ നൂറ് ഗ്രാമിൽ ആഡഡ് ഷുഗർ മുപ്പത്തി മൂന്ന് പോയിന്റ് ഒൻപത് ഗ്രാമാണ്. ടോട്ടൽ ഷുഗർ നാൽപ്പത് പോയിന്റ് ഒമ്പത് ഗ്രാമും. യു കെയിലുള്ളതിൽ ടോട്ടൽ ഷുഗർ തന്നെ നൂറ് ഗ്രാമിൽ വെറും പതിനേഴ് ഗ്രാം മാത്രമേ ഉള്ളൂ. യു കെയിലുള്ള കുട്ടികൾ നല്ലത് കഴിച്ചോട്ടെ, ഇന്ത്യയിലുള്ള കുട്ടികൾ എന്തും കഴിച്ചോട്ടെ എന്നുള്ള കുരുവിക്കൂടിന്റെ ഇരട്ടത്താപ്പാണ് നമ്മളിവിടെ കാണേണ്ടത്. നിങ്ങൾ ആരെങ്കിലും കുരുവിക്കൂടിന്റെ ടാഗ് ലൈൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗുഡ് ഫുഡ് ഗുഡ് ലൈഫ്, നല്ല ഭക്ഷണം നല്ല ജീവിതം. ഇത് നാട്ടുകാർക്കാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഇത് അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നമ്മളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എന്നും പറയാറുള്ളത്, ഓരോ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോഴും അവയിലെ ലേബലുകൾ വായിച്ചു ശീലിക്കാൻ ശ്രമിക്കുക. കാരണം ഈ ലേബലുകൾക്ക് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.